വകൂലു മിമ്മാ റസഖകും ഹലാലുൻ ത്വയ്യിബ. അല്ലാഹു നമുക്ക് നൽകിയിട്ടുള്ള പവിത്രമായതിൽ നിന്നും കഴിക്കുക എന്ന് അല്ലാഹു ഖുർആനിൽ നമ്മെ ഉപദേശിക്കുകയാണ്. അതൊരിക്കലും കഞ്ചാവല്ല, അതൊരിക്കലും ബ്രൗൺ ഷുഗർ അല്ല, അതൊരിക്കലും എം ഡി എം എ അല്ല, അതൊരിക്കലും കുത്തിവെക്കുന്നതോ മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്നതോ അല്ല, അതൊരിക്കലും മദ്യമല്ല, അതൊരിക്കലും സിഗരറ്റുമല്ല, അതൊരിക്കലും ചുണ്ടിലേക്ക് തിരികെ കയറ്റുന്നതല്ല. ലഹരിയിലേക്ക് പെട്ടെന്ന് വീണുപോകുന്ന, ആകർഷിക്കപ്പെടുന്നവർ ടീനേജ് പ്രായക്കാരാണ്, അഥവാ വളരെയധികം പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണമായി നമുക്ക് പറയാൻ കഴിയുന്നത്, ഇത് ഉപയോഗിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയാണ് ചെറുപ്പക്കാർക്കുള്ളത്. അതിന് പരിഹാരം എന്ന് പറയുന്നത് നാം നമ്മളുടെ മക്കളുമായി ഒരു ആത്മബന്ധം നാം കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ഒരു ആത്മബന്ധം കാത്തു സൂക്ഷിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദിനേന സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. നമ്മൾ ചോദിക്കുമ്പോൾ അവർ നമ്മോടത് പറയും, നമുക്കത് അറിയാൻ പറ്റും, നമുക്കവരെ തിരുത്താൻ പറ്റും. പിന്നെ രണ്ടാമത്തെ ഒരു കാരണമായി നമുക്ക് പറയാൻ കഴിയുന്നത്, കൂട്ടുകാരുടെ ഇടയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിനു വേണ്ടി അവർ ലഹരി ഉപയോഗിക്കും. എന്താണ് ഇതിന് പരിഹാരം? മക്കളെ ദീനിലേക്ക് വഴിതിരിച്ചു വിടലാണ്, മക്കളെ പ്രബോധനത്തിലേക്ക് വഴിതിരിച്ചു വിടലാണ്, മക്കളെ നമസ്കാരത്തിലേക്ക് വഴിതിരിച്ചു വിടലാണ് അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്. മാത്രമല്ല, ടീനേജ് കുട്ടികൾക്ക് പ്രത്യേക മാനസികാവസ്ഥയാണ്. നമ്മുടെ മാനസികാവസ്ഥയല്ല അവർക്കുള്ളത്, അത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അവർക്ക് തെറ്റിലേക്ക് വളരെയധികം ആകർഷണമുള്ള പ്രായമാണ്. മീഡിയകൾ അവരെ തെറ്റിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന പ്രായമാണ്. മുതിർന്ന മനുഷ്യന്റെ ശാരീരികാവസ്ഥയിലെത്തുകയും എന്നാൽ ആ മുതിർന്ന മനുഷ്യൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്ത പ്രയാസത്തിലുമാണവർ. അതിന് പരിഹാരം എന്ന് പറയുന്നത് വീടുകൾ ടെൻഷൻ അകറ്റാനുള്ള കേന്ദ്രങ്ങളായി നാം മാറ്റുക. വീടുകളിൽ നാം വളരെ സൗഹൃദമായ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കുക. എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ നാം മക്കളെ അടിച്ചിറക്കുകയല്ല വേണ്ടത്. മക്കളെ അമിതമായി അമിതമായി ചീത്ത വിളിക്കുകയോ അമിതമായി ഉപദ്രവിക്കുകയോ അല്ല വേണ്ടത്. പരമാവധി മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വീടുകളിൽ ഒരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ചെങ്കിലേ അവർ വീടുകളിൽ നിൽക്കുകയും നാം പറയുന്നത് കേൾക്കുകയും ചെയ്യുകയുള്ളൂ. ലഹരി ഉപയോഗം നമ്മളെ നശിപ്പിക്കുമെന്ന അറിവ് ലഹരി ഉപയോഗത്തിൽ നിന്ന് മനുഷ്യരെ പിന്തിരിപ്പിക്കാത്ത തരത്തിലാണ് നമ്മുടെ സാമൂഹിക സാഹചര്യം. കാരണം ലഹരി ഉപയോഗിക്കുമ്പോൾ താൽക്കാലികമായി നമ്മൾ ലഭിക്കുന്ന ഒരു ആനന്ദമുണ്ട്. ആ ആനന്ദത്തിൽ മയങ്ങിക്കൊണ്ട് ഭാവിയിൽ അനുഭവിക്കുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് അവർ മറന്നു പോവുകയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ പരലോകത്തെ കുറിച്ച് പറയുമ്പോൾ പരലോകം ഉറപ്പായും വരുമെന്ന് അറിയുന്നവർ പോലും പെട്ടെന്നുണ്ടാകുന്ന നേട്ടങ്ങൾക്ക് വേണ്ടി ചാടി വീഴുന്നത്. യുക്തിചിന്ത അല്ലെങ്കിൽ ലിബറലിസമാണ് ലഹരി ഉപയോഗത്തിന്റെ അടിസ്ഥാനപരമായ കാരണങ്ങളിലൊന്ന്. അവരെന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം? എന്റെ ശരീരം എന്നത് എന്റെ ചോയ്സ് ആണ്. എന്നാൽ അവർ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്, എന്റെ ശരീരം എന്നത് എന്റെ ഉടമസ്ഥതയിലുള്ളതല്ല, എന്റെ ശരീരം ഉടമപ്പെടുത്തുന്ന അല്ലാഹുവാണ്. ഭാവിയെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതില്ല എന്നാണ് അവരുടെ പക്ഷം. ഈ സെക്കൻഡിൽ നാം കാര്യങ്ങൾ ആസ്വദിക്കുക, ഭാവിയെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതില്ല എന്നാണ് അവർ സമൂഹത്തിന് നൽകുന്ന സന്ദേശം. ചില ഹറാമുകൾ അത് മഹാപാപങ്ങളാണ്. അതിൽപ്പെട്ട ഒന്നാണ് ലഹരി ഉപയോഗം.
അതിൽപ്പെട്ട ഈ ലഹരിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മഹാപാപങ്ങളാണ്. അത് ചെറിയ തെറ്റല്ല, വലിയ തെറ്റാണ്. നമ്മുടെ നാട്ടിൽ മുമ്പൊക്കെ കള്ളു കുടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മാനക്കേടുണ്ടാകുന്ന കാര്യമായിരുന്നു. ഇന്ന് ഒരു കോർപ്പറേറ്റ് ഓഫീസിൽ വളരെ ഡീസന്റായി നടക്കുന്ന ചർച്ചയിൽ പോലും, അവിടുത്തെ യോഗങ്ങളിൽ പോലും ബിയർ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉന്നതരായ ആളുകളുടെ കല്യാണ വിവാഹ പാർട്ടികളിൽ ബിയർ വിതരണം ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമല്ല എന്ന് നമ്മെ ചിലർ പറഞ്ഞു പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കള്ള് മാത്രമല്ല ഹറാമെന്നാണ്. എല്ലാ ലഹരി വസ്തുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹറാമാക്കിയിരിക്കുകയാണ്. തണുപ്പുള്ള കാലാവസ്ഥയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ലഹരി ഉപയോഗിച്ചോട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു കുറച്ചാളുകൾ ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് അനുമതി കൊടുത്തില്ല. ഇന്ന് നമുക്കറിയാം, പല പല പട്ടാളക്കാർ പോലും തണുപ്പുള്ള കാലാവസ്ഥയിൽ ലഹരി ഉപയോഗിക്കാതെ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതില്ലാതെ തന്നെയാണ് അവർ തണുപ്പിനെ പ്രതിരോധിക്കുന്നത്. കോളേജിലൊക്കെ ഡാൻസ് പാർട്ടിയോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്നത് കള്ളും കഞ്ചാവുമാണ്. നമ്മൾ കോളേജിൽ പോയിട്ടുള്ളവർക്കറിയാം, അത്രയ്ക്ക് തോന്നിവാസങ്ങളാണ് കോളേജുകളിൽ നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ലഹരി ഉപയോഗിക്കുന്നവൻ വിഗ്രഹാരാധകന്റെ അത്ര ദയനീയ അവസ്ഥയിൽ പരലോകത്തെത്തിച്ചേരുമെന്നാണ്. ലഹരി ഉപയോഗിക്കുന്നവന് സ്വർഗം നിഷിദ്ധമാണ്. എത്രയോ വഖത്ത് നമസ്കാരം അവന് പാഴായി പോവുകയാണ്. ലഹരി എല്ലാ തിന്മകളുടെയും താക്കോലാണ്. ചില കുട്ടികളോട് ലഹരി മാഫിയയുടെ ആളുകൾ സൗഹൃദം നടിച്ചുകൊണ്ട് അവർ ലഹരി ഉപയോഗിക്കുന്നതോ ഹീറോയിസമാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ലഹരിയിൽ അകപ്പെടും അകപ്പെടുത്തും. ചില ലഹരികൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ ലഹരികൾക്ക് കുട്ടികൾ അടിമപ്പെടുകയാണ്. പിന്നെ അവൻ എന്ത് തോന്നിവാസവും കാണിച്ചുകൊണ്ട് പണം ഉണ്ടാക്കിക്കൊണ്ട് ആ ലഹരി ഉപയോഗ ലഹരി ഉപയോഗിക്കുന്നതിന് വേണ്ടി, ആ ലഹരി വാങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ചില കുട്ടികൾ പണത്തെ അമിതമായി സ്നേഹിക്കുന്നവരാണ്. പണത്തെ അമിതമായി സ്നേഹിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ലഹരി ഉപയോഗിക്കണമെന്ന് കാണത്തില്ല, അല്ലെങ്കിൽ ഭാവിയിൽ അവർക്ക് ലഹരി ഉപയോഗിക്കണം അങ്ങനെയും ഒരു ചിന്ത ഉണ്ടാവുകയില്ല. പക്ഷെ അവർ പണത്തോടുള്ള ആർത്തി കാരണം അവർ ലഹരി മാഫിയയുടെ കണ്ണികളായി മാറും. അവർ ലഹരി ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ലഹരി ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് എത്തിച്ചുകൊണ്ട് കമ്മീഷൻ, ഭീമമായ കമ്മീഷൻ പറ്റിക്കൊണ്ട് അവർ ജീവിക്കും. അതാണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ. ലഹരി ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കപ്പുറത്ത് ഇസ്ലാമികമായി ആ പാപത്തിന്റെ ഗൗരവം മനസ്സിലാക്കുകയും അതിൽ നിന്ന് പിന്മാറുകയും മറ്റുള്ളവരെ അതിനെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.